കൊടും കുറ്റവാളിയെ കാപ്പ ചുമത്തി തടവിലാക്കി.
malappuram ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഒൻപതോളം കളവ് കേസുകൾ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടൽ തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ nilambur മമ്പാട് കോളേജ് റോഡിൽ താമസക്കാരനായ പത്തായക്കടവൻ മുഹമ്മദ് ഷെബീബിനെയാണ് കാപ്പ നിയമപ്രകാരം nilambur പോലീസ് അറസ്റ്റ് ചെയ്തത്. malappuram ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ആറിന്റെ റിപ്പോർട്ട് പ്രകാരം malappuram ജില്ലാ കളക്ടർ വി ആർ വിനോദാണ് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കാപ്പ നിയമപ്രകാരം തൃശൂർ ഡി ഐ ജി ഒരു വർഷത്തേക്ക് malappuram ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കിയ ഷബീബ് പ്രസ്തുത ഉത്തരവ് ലംഘിച്ചതിന് വീണ്ടും അറസ്റ്റിലാവുകയും തുടർന്ന് ജില്ലയിലെ പ്രവേശന വിലക്കിന്റെ കാലാവധി കഴിഞ്ഞ ശേഷം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ജനുവരി മാസത്തിൽ മങ്കട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ അഞ്ച് മൊബൈൽ ഫോണുകളും പണവും കവർന്ന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് പെരിന്തൽമണ്ണ സബ് ജയിലിൽ റിമാൻഡ് കഴിഞ്ഞു വരവെ nilambur ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം nilambur ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ തോമസ് കുട്ടി ജോസഫ് പെരിന്തൽമണ്ണ സബ് ജയിലിൽ വെച്ച് ഷെബീബിനെ കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. ഒരു പ്രാവശ്യം കാപ്പ ചുമത്തിയ പ്രതി വീണ്ടും കേസിൽ ഉൾപ്പെട്ടാൽ പിന്നെ ഒരു വർഷത്തെ തടവാണ് പ്രതിക്ക് ലഭിക്കുക. കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ഷെബീബിനെ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം പെരിന്തൽമണ്ണ സബ് ജയിലിൽ നിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി തടവിലാക്കി. ജില്ലയിലെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി malappuram ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.